അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ ഇറങ്ങി വരുന്ന സ്ഥലത്തെക്കുറിച്ചിട്ട് ചോദിക്കാവൂ എന്ന് അയാൾ പറയുമ്പോൾ അയാൾ മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ മൂത്രപ്പുരയിൽ അയാൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ചോദിക്കണമെന്ന്. എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഇയാളൊരു മരപ്പൊട്ടനായതുകൊണ്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത് എന്നായിരുന്നു എൻ്റെ ഒരു തോന്നൽ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഇയാൾ അസ്വസ്ഥനാണ്. ഇയാളുടെ ശരീരഭാഷയിൽ നിന്നത് വളരെ പ്രകടമാണ്. അയാൾ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് അയാൾ നടത്തിയ പ്രതികരണങ്ങൾ എന്നൊക്കെ അത് വളരെ വ്യക്തമാണ്. മാധ്യമപ്രവർത്തകർ അയാളോട് എടുത്ത സമീപനം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ പൂർണ്ണമായും നമ്മൾ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ അവർക്ക് ഈ പറഞ്ഞ പോലെ തിരക്കിനിടയിൽ അവരെ ഇതുപോലെ പിന്നെ ചെല്ലുന്നതിന് മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയനോടൊക്കെ തന്നെ അവർ ഇതുപോലെ പെരുമാറിയിട്ടുണ്ട്. അത് മനഃപൂർവ്വം പിന്നെ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും ആക്രമണം നടത്താൻ വേണ്ടി ചെന്നതാണെന്ന് പറയാനുള്ള അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അപ്പം അത് പൂർണ്ണമായും പക്ഷേ വേണമെങ്കിൽ വിമർശിക്കാം. പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രതികരണമുണ്ടല്ലോ, സുരേഷ് ഗോപി ഇതിനോട് നടത്തുന്ന പ്രതികരണം, സുരേഷ് ഗോപി മുകേഷിന് അനുകൂലമായി പറയുന്നു, ഇതൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ആശങ്ക, ഒരു അങ്കലാപ്പ് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാൾക്കൊരു ബോധമില്ലാത്തൊരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ മന്ത്രിസ്ഥാനം എത്ര നാളുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാളെ പുറത്താക്കേണ്ടി വരില്ല, ഇയാൾ തന്നെ അത് രാജിവെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവസാനം തൃശ്ശൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഇയാളോട് എങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്കപ്പോൾ കാണാം. അവർ ചിലപ്പം പല ചൂലെടുത്ത് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ സുരേഷ് ഗോപി ഇത്രയും വലിയ ആശങ്കയും അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഒക്കെ പ്രകടിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, തനിക്കെതിരെ നാളെ ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും ലൈംഗികാതിക്രമം സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളുമായി പുറത്തു വരുമോ എന്നുള്ള ഭയമായിരിക്കും എന്നാണ് പിന്നെ ഞാൻ അയാളുടെ ശരീരഭാഷയിൽ നിന്നും അയാളുടെ അസ്വസ്ഥതയിൽ നിന്നും അയാളുടെ ആശങ്കയിൽ നിന്നും ഞാൻ നിരീക്ഷിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. കേരളത്തിലെ പ്രമുഖരായ 4 സിനിമാ പ്രവർത്തകരാണ് ഇപ്പോൾ ഊരാക്കുടുക്കിലായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് സിദ്ദിഖാണ്, രണ്ടാമത് ജയസൂര്യയാണ്, മൂന്നാമത് മുകേഷാണ്, നാലാമത് രഞ്ജിത്താണ്. ബാക്കിയുള്ളവരെല്ലാം ഉണ്ടെങ്കിലും അത്രത്തോളം ഗൗരവമായുള്ള കാര്യങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇതെല്ലാം തന്നെ മുമ്പ് നടന്ന കാര്യങ്ങൾ, ഇപ്പോൾ നടന്ന കാര്യങ്ങളല്ല കേട്ടോ. മുമ്പ് പണ്ട് നടന്ന സിനിമകളുടെ കാര്യങ്ങളിലുണ്ടായ കാര്യങ്ങളാണ് ഇത്തരം വിഷയങ്ങളും. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ 100% സത്യമാണ്. പക്ഷേ ഇപ്പോൾ വെളിപ്പെടുത്താൻ കാരണം അവർക്ക് മനസ്സിൽ എന്നോ പ്രതികാരം തീർക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അവസരം നിഷേധിച്ചിരുന്നു. ഈ അവസരം നിഷേധിച്ചവരാണ്, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തി വേറെ പെൺകുട്ടികളെ എടുത്തപ്പോഴാണ് ഇത്തരം ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വന്നത്. എന്നാൽ വളരെ ഗൗരവമായ ആരോപണം എന്ന് പറയുന്നത് നമ്മുടെ രഞ്ജിത്തിനെ പറ്റിയുള്ളതാണ്. അദ്ദേഹം ആദ്യം ഒരു പെൺകുട്ടി കൃത്യമായിട്ട് പരാതി കൊടുത്തു, പരാതി പറഞ്ഞു. ബംഗാളി പെൺകുട്ടി, CPM പ്രവർത്തക. ആ പരാതി പറഞ്ഞത് അദ്ദേഹം നിഷേധിക്കാൻ വന്നെങ്കിൽ അതിന് പിന്നാലെ 2-3 പേർ പരാതി പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഒരു ബോയ്, കോഴിക്കോട് മാങ്കാവിലെ ഒരു ബോയുടേതായിരുന്നു. ആ ബോയുടെ സംസാരം ഒന്ന് കേട്ടു നോക്കാം.
2012-ലാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബാവൂട്ടിയുടെ നാമത്തിൽ നിന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ ഞാൻ അവിടെ സിനിമ ലൈക്ക് ലൊക്കേഷൻ കാണാൻ അവിടെ സിനിമയിൽ മമ്മൂക്ക, കാവ്യ മാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഈ പോകുമ്പോൾ അവിടെ നല്ല ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ അവരെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പം ഞാൻ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി രഞ്ജിത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓഫ് കോഴ്സ് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെ മാത്രം വിളിച്ചിട്ട് അങ്ങനെ ചോദിക്കുമ്പം ഒബ്വിയസ്ലി നമുക്കത് ഹാപ്പി ആണല്ലോ. അപ്പം ഞാൻ ആ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ സമയത്ത് ഉള്ളിൽ രഞ്ജിത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മമ്മൂക്കയും കാവ്യമാധവൻ അവരെല്ലാം ഇപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ആ സമയത്ത് രഞ്ജിത്ത് ഉള്ളിലേക്ക് വിളിച്ചു, എന്താണ് പിന്നെ ഷൂട്ടിംഗ് കാണാൻ വന്നതാണോ, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ അപ്പം പുള്ളിയുടെ എല്ലാ സിനിമകളും കാണാറുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാനും പിന്നെ പുള്ളീൻ്റെ അടുത്ത് അങ്ങോട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണം പേഴ്സണലായിട്ട്, ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ പുള്ളിയുടെ നമ്പർ എഴുതി തന്നു. അപ്പോൾ നമ്പർ എഴുതി തന്നപ്പം ഞാൻ അപ്പോഴും ആക്ച്വലി ഞാൻ വണ്ടറായിരുന്നു. കാരണം അത്രയും വലിയൊരു ലിജൻഡ് ഡയറക്ടർ പുള്ളിയുടെ നമ്പർ എനിക്ക് തരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഞാൻ നമ്പർ വാങ്ങിച്ചു, ഞാൻ വീട്ടിലേക്ക് പോയി. സെക്കൻഡ് ഡേ ഞാൻ പുള്ളിക്ക് അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നീ എന്നെ വിളിക്കരുത്, മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഫോണിലേക്ക് മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ തന്നെ പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ, എനിക്ക് പേഴ്സണലായിട്ടൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഓഡിഷൻ ബൈ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, കാരണം പുള്ളി ബാംഗ്ലൂരിലേക്ക് വിളിച്ചതല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും പോകണം, വലിയൊരു ആഗ്രഹമാണ്, എന്തായാലും കാണണം എന്നുള്ള രീതിയിൽ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി. പോയ സമയത്ത് ഞാൻ ലേറ്റ് നൈറ്റ് ആയിട്ട് അവിടെ എത്തുന്നത്, ഞാൻ ഫ്ലൈറ്റിനാണ് പോയത്. അപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ടാണ് അവിടെ എത്തുന്നത്. ബാംഗ്ലൂർ എത്തിയപ്പോൾ പുള്ളി താജ് ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പം ഓഫ് കോഴ്സ് ഞാൻ 21 ആ സമയത്ത് 21 22 ഏജ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് അവരെന്നെ വിസിറ്റേഴ്സ് അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു റൂമിലേക്ക്. കാരണം എൻ്റെ പ്രായം ഞാൻ കുറച്ച് ചെറുതായിരുന്നു ആ സമയത്ത്. അപ്പോൾ അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഞാൻ രഞ്ജിത്ത് സാറെന്നൊന്നും വിളിക്കുന്നില്ല, because the way how he treated me അതൊരിക്കലും he's not deserving that respect അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. പുള്ളി എന്നോട് പറഞ്ഞു, നീ അവിടെ ഒരു കോഫി ബാറുണ്ട്, കോഫി ബാറിൻ്റെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്, ഇതൊരു 5 സ്റ്റാർ പ്രോപ്പർട്ടിയാണ്, അവിടെ ഒരു റിസപ്ഷനിസ്റ്റോ അല്ലെങ്കിൽ സെക്യൂരിറ്റിയോ ഒന്നും അറിയാതെ പുള്ളി ബാക്കിലൂടെയാണ് എന്നോട് വരാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബാക്കിൽ പുള്ളി പറഞ്ഞ രീതിയിൽ ഞാൻ എക്സിറ്റ് വഴി സ്റ്റെയർ കേസ് കയറി ഫോർത്ത് ഫ്ലോറിലെത്തി. ഫോർത്ത് ഫ്ലോറിൽ പുള്ളിയുടെ റൂമിൽ റൂം നമ്പർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പം പുള്ളി കാഷ്വലായിട്ട് റൂമിലുണ്ടായിരുന്നു. പുള്ളി ആൽക്കഹോളിക് കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വോഡ്ക എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചു, ഒരുപാട് സന്തോഷമായി കണ്ടതിൽ. അപ്പം ഞാനും ആക്ച്വലി ഭയങ്കര വണ്ടറായിരുന്നു, കുറച്ച് നെർവസും ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ആൽക്കഹോൾ കൺസംഷൻ ചെയ്യുന്ന ഒരാളടുത്ത് ഇരിക്കുന്നത്. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, will you have a drink എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഒഴിച്ചു തന്നു. അപ്പോൾ കുടിക്കാനൊരു മടി ഉണ്ടായിരുന്നു. പക്ഷേ ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു. ഓഫ് കോഴ്സ് സിനിമയിലൊരു ചാൻസ് കിട്ടുമല്ലോ, ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ. ഞാൻ കഴിച്ചു. അതിനുശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത്. പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു. പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി എന്നെ കുറച്ചും കൂടി ബോഡി, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പുള്ളി ശാരീരികമായിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഒരു അത്രയും വലിയൊരു എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ഇതുണ്ടായിരുന്നു, ഒരു പൗരുഷമുള്ള ഒരു വ്യക്തി അത്ര. പക്ഷെ പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിൾ ആയിരുന്നു. വളരെ എനിക്കൊരിക്കലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ വേണ്ടപ്പെട്ട അധികൃതരോട് പറയാം. എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഓൾറെഡി പറഞ്ഞാണെങ്കിൽ പറയുന്നതിന് എന്താ?
അവരുടെ പേര് രേവതിയാണ്, നടി രേവതിയായിരുന്നു. അവരുടെ പേര് രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
രേവതിയെ കണ്ടാൽ അറിയില്ലേ പറഞ്ഞത്? നിങ്ങൾ കണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അവരെൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവര് നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
കേട്ടല്ലോ. അതായത് ആ ബോയ് വളരെ കൃത്യമായി പറയുന്ന സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോയി ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെ നിന്ന് നേരെ എന്നെ റൂമിൽ വെച്ച്, ഒരുമിച്ച് കിടക്കായിരുന്ന എന്നെ റൂമിൽ വെച്ച് അദ്ദേഹം റേപ്പ് ചെയ്തു, ലൈംഗിക വൈകൃതങ്ങൾക്ക് ഉപയോഗിച്ച് സ്വർഗരതിക്ക് ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ആ ഫോട്ടോ എടുത്തിട്ട്, നേക്കഡായ ഫോട്ടോ എല്ലാം എടുത്തിട്ട് അത് നേരെ രേവതിക്ക് അയച്ചു കൊടുത്തു എന്നാണ്. ഞെട്ടിക്കുന്ന വസ്തുതയാണ്. രേവതിയുടെ കുട്ടി ഈ പറയുന്ന രഞ്ജിത്തിൻ്റെതാണെന്ന് പറയുന്ന ഒരു സംഭവത്താണ് ഈ കാര്യം വരുന്നത്. അദ്ദേഹത്തിൻ്റെ വീഴ്ച ചെറിയ വീഴ്ചയൊന്നുമല്ല. ദേവാസുരം മുതൽ നമുക്കറിയാം, ദേവാസുരത്തിൻ്റെ തിരക്കഥാകൃത്താണ്. അതുപോലുള്ള സിനിമകളെടുത്ത് കേരളത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയുള്ള ചലനങ്ങൾ, പാലേരി മാണിക്യം വഴി ഉണ്ടാക്കിയിട്ടുള്ള എത്ര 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 വ്യത്യസ്തമായ സിനിമകളാണിത്, എത്ര എത്ര തിരക്കഥകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പക്ഷേ ഒരൊറ്റയടിക്ക് അദ്ദേഹം വീണുപോയി. ഇനി രഞ്ജിത്ത് ഇല്ല എന്ന് വേണമെങ്കിൽ തീർത്ത് പറയാൻ പറ്റും. ഈ കേസും പുകലും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തിന് ഇനി തുടർന്ന് അദ്ദേഹം അല്ലാതെ തന്നെ ലിവർ പേഷ്യൻ്റാണ്. ലിവർ പിടിപ്പിച്ചുള്ള ഒരാളാണ്, ഓപ്പറേഷൻ കഴിഞ്ഞുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അദ്ദേഹം മാനസികമായി ശാരീരികമായി തളർന്നിരിക്കുന്നു. ഇനി രഞ്ജിത്ത് ഉയരുമെന്ന് നമ്മൾ കരുതേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ശാരീരികമായിട്ട് അദ്ദേഹം തളർന്ന സ്ഥിതിക്ക് മാനസികമായിട്ടും തളരും, പിന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ നഷ്ടപ്പെടും. നമുക്കറിയാം ദിലീപിൻ്റെ അവസ്ഥ. ദിലീപിൻ്റെ പടങ്ങൾ പൂർണ്ണമായി ജനങ്ങൾ ബഹിഷ്കരിച്ചു. ഇപ്പോൾ അതേപോലെയുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ ജയസൂര്യ. ജയസൂര്യ അമേരിക്കയിലാണ്. ജയസൂര്യയുടെ അവസ്ഥ, ജയസൂര്യ വെച്ചടി വെച്ചടി കയറി ഉന്നതങ്ങളിലേക്ക് ഉന്നതങ്ങളിലേക്ക് പറന്നു പോകുമ്പോഴാണ് ഇപ്പോൾ ഇതാ കൃത്യമായി കടമറ്റത്ത് കത്തനാർ 100 കോടി രൂപ വെച്ച് സിനിമയെടുക്കാൻ ഗോപാലേട്ടൻ എല്ലാ പരിപാടികളും ചെയ്യുമ്പോഴാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസുകൾ വന്നിരിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്തൊരു കേസാണ് ജയസൂര്യൻ്റെ പേരിൽ ഈ കടന്നു വന്നത്. ജയസൂര്യയുടെ കേസും ബലാത്സംഗ കേസാണ്, 376 അടക്കമുള്ള കേസുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിലപ്പുറത്തേക്കാണ് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരാളാണ് മുകേഷ്. മുകേഷ് ഇന്നലെ വരെ ഉണ്ടാക്കിയെടുത്ത ഇമേജ് എന്തായിരുന്നു? അദ്ദേഹം കേരളത്തിലെ CPM-ൻ്റെ ഏറ്റവും വലിയ സാഹിത്യരംഗത്തെ സിനിമാ രംഗത്തെ നേതാവാണ്. മാത്രമല്ല അദ്ദേഹം MLA ആണ്. മാത്രമല്ല ചലച്ചിത്ര ഈ സമിതിൻ്റെ അംഗമാണ്. എല്ലാ തരത്തിലും അദ്ദേഹം സിനിമാ രംഗത്ത്, ടെലിവിഷൻ രംഗത്ത്, എല്ലാ സ്ഥലത്തും തിളങ്ങി നിൽക്കുന്ന മുകേഷിൻ്റെ പതനം ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വീടുകളിലേക്കാണ് അദ്ദേഹത്തെ വഴി തടയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും പ്രകടനങ്ങളും എല്ലാം നടക്കുന്നത്. ഇന്നിപ്പം അദ്ദേഹത്തിന് താൽക്കാലികമായ ജാമ്യം കിട്ടിയെങ്കിലും അദ്ദേഹത്തിന് 2 കേസാണ് ഇപ്പം വന്നിരിക്കുന്നത്, 5 കേസും കൂടെ വരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ നിന്ന് രക്ഷപ്പെട്ട്, അതായത് മുകേഷ് ഇന്ന് എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പുലർച്ചയ്ക്ക് രക്ഷപ്പെട്ടു. ബോർഡൊന്നും വെക്കാതെ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് എറണാകുളത്ത് വന്ന് അഡ്വക്കേറ്റിനെ കാണുകയാണ് എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അഡ്വക്കേറ്റിനെ കണ്ട് FIR copy മറ്റുള്ള സംഘടിപ്പിച്ച് അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വിധത്തിൽ കേരളത്തിൽ വലിയ സിനിമാ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റം തന്നെയാണ് ഉണ്ടായത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ സിനിമാ രംഗത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് നമുക്കറിയാം. ഒറ്റയടിക്ക് സിനിമാ രംഗത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല സിനിമ എടുക്കുന്നതിനുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിലുപരി ഈ ഭാവി പൂർണ്ണമായി തകരും. അതിലുപരിയാണ് സിദ്ദിഖിൻ്റെ കാര്യം. സിദ്ദിഖിൻ്റെ വളരെ കൃത്യമായി ആ പെൺകുട്ടി പറഞ്ഞു കൊടുത്ത തെളിവുകളടക്കം പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. മാത്രമല്ല ആ കുട്ടിയുടെ കൈവശം സിദ്ദിഖ് സംസാരിച്ച റെക്കോർഡുണ്ട്, വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്. അതിലുപരി തിരുവനന്തപുരത്ത് ഹോട്ടലിൽ കൃത്യമായിട്ട് രേഖകളും കിട്ടി എന്നുള്ളതാണ് സിദ്ദിഖ് താമസിച്ചു എന്ന് പറയുന്നത്. ആ റൂമിൽ വെച്ചാണ്, മസ്കറ്റ് ഹോട്ടലിലെ ഒരു റൂമിൽ വെച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അരങ്ങേറിയിട്ടുള്ളത്. റൂമിൽ വെച്ചിട്ട് വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ആ കുട്ടിയുടെ എല്ലാ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ ബലപ്രയോഗത്തിലൂടെ പിടിച്ചു മാറ്റി പറിച്ചെറിഞ്ഞു എന്നാണ്. ഇതുവരെ 376 ആണ് പഴയ കേസ്, അതിന് 376 ആണ് ഉൾപ്പെടുത്തിയെങ്കിൽ എന്നാൽ അതിലും ഭീകരമായ വകുപ്പുകളാണ് വരാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് കേട്ടുന്നത്. അതായത് പോക്സോ കേസുകളടക്കം വരുന്നതാണ്. അതായത് ഈ 4 പേരുടെ ഭാവി പൂർണ്ണമായി തകർന്നു. ഇനി ഇവരുടെ ഭാവി എന്തായിത്തീരും? ജയസൂര്യയുടേതാണ് ഏറ്റവും ടോപ്പിൽ. ഗോകുലം ഗോപാലേട്ടൻ്റെ കത്തനാർ എന്ന സിനിമ, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി 2 വർഷമായി അദ്ദേഹം എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. ആ സമയത്താണ് ഇടുത്തി പോലെ ഇത്തരം കാര്യങ്ങൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാം നമ്മൾ കാണുന്ന സംഭവം, ഇപ്പോൾ അടുത്തുണ്ടായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, കുറച്ച് പഴയ കാലത്തുണ്ടായുള്ള സംഭവങ്ങളാണ്. അതിലെല്ലാം തന്നെ ദുരൂഹതകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, 4.5 വർഷം പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പ്രകാരം എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ചെറിയ കാര്യങ്ങളാണോ? 1, 2, 3, 4 കാര്യങ്ങളല്ല, പല കാര്യങ്ങൾ വരാനുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. വളരെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ, മലയാള സിനിമയെ പൂർണ്ണമായും തകർക്കുന്ന കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തിനും സുരേഷ് ഗോപിക്കെതിരെ 95-ാം പേജിൽ കൃത്യമായി തെളിവുകളുണ്ടെന്ന് ഷാജഹാൻ കൃത്യമായി പറയുന്നുണ്ട്. ആ ഷാജഹാൻ്റെ വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ചൂഷണത്തിൻ്റെ പിന്നെ അനുഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഥകളല്ല, അനുഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ആരോപണത്തിൻ്റെ മേഖലയിലല്ല അത് നിൽക്കുന്നത്. അതൊരു മുൻ ഹൈക്കോടതി ന്യായാധിപയുടെ നേതൃത്വത്തിലുള്ളൊരു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലുകളായി അത് പുറത്തു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി അത് സംബന്ധിച്ച് നിലപാട് പറയാൻ ഈ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സഹമന്ത്രിയായിട്ടുള്ള ഇയാൾക്ക് ബാധ്യതയില്ലേ സുഹൃത്തുക്കളെ? ഇയാൾ ആ മേഖലയിൽ നിന്ന് വന്ന ആളല്ലേ? അയാൾ അതിനെ വളരെ ഗൗരവമായി സമീപിക്കണ്ടേ? ഗൗരവതരമായി അയാൾ അതിനോട് അഭിപ്രായം പറയണ്ടേ? കാരണം അയാളൊരു MP-യും അയാളൊരു സഹമന്ത്രിയുമല്ലേ? എന്നാൽ അയാൾ കാണിക്കുന്ന വൃത്തികേടുകൾ എന്താണ്? ഏറ്റവും വലിയ ചെറ്റത്തരങ്ങൾ എന്താ എന്ന് ആലോചിച്ച് നോക്ക്. ആ മേഖലയിൽ ആരോപണ വിധേയരായി പലരും രാജിവെച്ച് പോയി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ച് പോയി. AMMA എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഘടനയുടെ പിന്നെ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് രാജിവെച്ച് പോയി. ആ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ആ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടുള്ള സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാൽ ഉൾപ്പെടെയുള്ള പലരും രാജിവെച്ച് പോയി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട MLA ആയിട്ടുള്ള മുകേഷ് എന്ന് പറഞ്ഞ സിനിമാ നടനെതിരായിട്ടുള്ള വലിയ പിന്നെ ലൈംഗിക ആരോപണങ്ങളിലൂടെ ഉയർന്നു വന്നിരിക്കുകയല്ലേ സുഹൃത്തുക്കൾ. അയാളുടെ ഭാര്യ സരിതയുമായി ബന്ധപ്പെട്ടുള്ള ലൈംഗിക ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളത് നമുക്കറിയാം. അവരെത്ര ക്രൂരമായി അവരെ അയാൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അവർ പിന്നെ പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുകയുണ്ടായി. അതിനെ തുടർന്ന് എത്രയോ സ്ത്രീകളാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ആരോപണവുമായി വന്നിട്ടുള്ളത്. ആ ആരോപണങ്ങളെല്ലാം വരുമ്പോൾ ആരോപണ വിധേയനായിട്ടുള്ള അയാൾ ആരോപണങ്ങൾ തെളിയുന്നതുവരെയെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം BJPയുടെ ഒരു സഹമന്ത്രി എന്നുള്ള നിലയിൽ അയാൾക്കില്ലേ? മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായമാണ് BJP എടുത്തിട്ടുള്ളത്. അത് പുറത്തൊക്കെ പറയുക എന്നുള്ളതാണ് ഇയാളുടെ ബാധ്യത. ഇയാൾ BJPയുടെ പ്രതിനിധിയായിട്ടല്ലേ ജയിച്ചത്? BJPക്കാരുടെ വോട്ട് കൂടെ ചേർന്നിട്ടല്ലേ ജയിച്ചത്? അയാൾ BJP മന്ത്രിസഭയിലല്ലേ സഹമന്ത്രിയായിരിക്കുന്നത്? സ്വാഭാവികമായും BJP എടുക്കുന്ന നിലപാടുകൾ പുറത്ത് ജനങ്ങളോട് പറയുക എന്നുള്ളതല്ലേ ഇയാളുടെ പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്വം. അതിന് പകരം അയാൾ എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര ഹീനമായിട്ടാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ കഴിഞ്ഞ ദിവസം പറയുകയാണ് എന്തൊരു മരപ്പൊട്ടനാണ് ഇയാൾ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ ഇറങ്ങി വരുന്ന സ്ഥലത്തെക്കുറിച്ചിട്ട് ചോദിക്കാവൂ എന്ന് അയാൾ പറയുമ്പോൾ അയാൾ മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ മൂത്രപ്പുരയിൽ അയാൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ചോദിക്കണമെന്ന്. എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഇയാളൊരു മരപ്പൊട്ടനായതുകൊണ്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത് എന്നായിരുന്നു എൻ്റെ ഒരു തോന്നൽ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഇയാൾ അസ്വസ്ഥനാണ്. ഇയാളുടെ ശരീരഭാഷയിൽ നിന്നത് വളരെ പ്രകടമാണ്. അയാൾ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് അയാൾ നടത്തിയ പ്രതികരണങ്ങൾ എന്നൊക്കെ അത് വളരെ വ്യക്തമാണ്. മാധ്യമപ്രവർത്തകർ അയാളോട് എടുത്ത സമീപനം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും നമ്മൾ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ അവർക്ക് ഈ പറഞ്ഞ പോലെ തിരക്കിനിടയിൽ അവരെ ഇതുപോലെ പിന്നെ ചെല്ലുന്നതിന് മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയനോടൊക്കെ തന്നെ അവർ ഇതുപോലെ പെരുമാറിയിട്ടുണ്ട്. അത് മനഃപൂർവ്വം പിന്നെ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും ആക്രമണം നടത്താൻ വേണ്ടി ചെന്നതാണെന്ന് പറയാനുള്ള അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അപ്പം അത് പൂർണ്ണമായും പക്ഷേ വേണമെങ്കിൽ വിമർശിക്കാം. പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രതികരണമുണ്ടല്ലോ, സുരേഷ് ഗോപി ഇതിനോട് നടത്തുന്ന പ്രതികരണം, സുരേഷ് ഗോപി മുകേഷിന് അനുകൂലമായി പറയുന്നു, ഇതൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ആശങ്ക, ഒരു അങ്കലാപ്പ് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാൾക്കൊരു ബോധമില്ലാത്തൊരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ മന്ത്രിസ്ഥാനം എത്ര നാളുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാളെ പുറത്താക്കേണ്ടി വരില്ല, ഇയാൾ തന്നെ അത് രാജിവെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവസാനം തൃശ്ശൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഇയാളോട് എങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്കപ്പോൾ കാണാം. അവർ ചിലപ്പം പല ചൂലെടുത്ത് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ സുരേഷ് ഗോപി ഇത്രയും വലിയ ആശങ്കയും അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഒക്കെ പ്രകടിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം തനിക്കെതിരെ നാളെ ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും ലൈംഗികാതിക്രമം സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളുമായി പുറത്തു വരുമോ എന്നുള്ള ഭയമായിരിക്കും എന്നാണ് പിന്നെ ഞാൻ അയാളുടെ ശരീരഭാഷയിൽ നിന്നും അയാളുടെ അസ്വസ്ഥതയിൽ നിന്നും അയാളുടെ ആശങ്കയിൽ നിന്നും ഞാൻ നിരീക്ഷിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.